Hello friends,
hello friends, A and A family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണ സ്പെഷ്യലായിട്ടൊരു അപ്പാണ് കേട്ടാ. പ്ലാവിന്റെ ഇലയൊക്കെ ഉണ്ട്.
അതെല്ലാവരും നമ്മുടെ ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാവർക്കും ചക്കയുള്ള
ഈ സീസണായ ഈ ചക്ക സീസൺ ആവുമ്പോ എല്ലാവരും ഉണ്ടാക്കണ ഒരു അപ്പാണ്. നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ.
ഞങ്ങൾ ഉണ്ടാക്കലില്ല കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് സ്പെഷ്യൽ അപ്പാണ് കേട്ടാ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോണ. ആ
അപ്പൊ കുമ്പിളപ്പം നമ്മൾ ഉണ്ടാക്കാം. ശരിക്കും മറ്റേ ഒരു മണമുള്ള അരി എന്നിട്ട് കറുകപ്പെട്ട ഇല കൊണ്ടാണ് ഉണ്ടാക്കുക.
കറുകപ്പെട്ടേരല്ല, അത് അത് നമുക്ക് കിട്ടാനില്ല കേട്ടാ. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോ പ്രത്യേകം മണോ രുചിയൊക്കെയാ.
ഇത് നമ്മള്
നമ്മൾ കഴിച്ചിട്ടുണ്ട്, ഇല കിട്ടാനില്ല.
നമ്മുടെ ഇവിടെ നല്ല ഇലയില്ല, അതുകൊണ്ട് നമ്മള് പ്ലാവിന്റെ.
ഈ പ്ലാവിന്റെ ഇല ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് പ്ലാവിന്റെ ഇല വെച്ചുണ്ടാക്കാം.
അപ്പൊ നമുക്ക് ചക്ക നല്ലൊരു പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതുകൊണ്ട്
അത് നമ്മൾ ഇന്നലെ വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ, അത് നമുക്ക് കാണിക്കാം കേട്ടാ.
അപ്പൊ അത് ആ അത് നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉണ്ടാക്കാം.
നമുക്ക് ചേർത്തിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കണതാണ് നമ്മൾ കാണിക്കണം.
ഉണ്ടാക്കുന്നത് കാണിക്കാട്ടാ
ഇന്നലെ വൈകുന്നേരം നമ്മൾ ഈ ചക്ക വീഡിയോ കാണിക്കാൻ വെച്ചതാ. പക്ഷെ ഇടി മഴയൊക്കെ വന്നതുകൊണ്ട് നമുക്ക് കറണ്ടൊക്കെ പോയതുകൊണ്ട് വീഡിയോ പിടിക്കാൻ നമുക്ക് പറ്റിയില്ല. പക്ഷെ ഞാൻ ചക്ക കളഞ്ഞില്ല കേട്ടാ. നല്ല പഴുത്ത ചക്ക നമുക്ക് കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഞാൻ പകുതി നമ്മള് കഴിച്ചു, പകുതി കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത് കേട്ടാ. നമുക്ക് കുമ്പിളയപ്പം അടയാ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. വരട്ടി എടുത്ത് വെച്ചതാണ് ഇന്നലെ. അപ്പൊ നന്നായി ചൂടാറി സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതുകൊണ്ട് കുമ്പിളിയപ്പം ഉണ്ടാക്കാം കേട്ടാ. അപ്പൊ നമുക്ക് രണ്ട് രണ്ട് ചരക്ക് നമ്മൾ എടുത്തിട്ടുണ്ട് അതിലേക്ക്. നമുക്കത് ഉരുക്കാൻ വെക്കാം. ഇതില് അരമുറി നാളികേരം നമുക്ക് എടുക്കാം കേട്ടാ.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ശർക്കര നമ്മൾ ഒരുക്കി കൊണ്ടുവന്നു കേട്ടാ. നമ്മള് നാളേരം തിരികെ വെച്ചിട്ടുണ്ട്.
ഇതേ നമ്മള് അരിപ്പൊടി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ആട്ടപ്പൊടി, കുറച്ച് ആട്ടപ്പൊടി, പിന്നെ നാളികേരം നാളികേരം
അയ്യോ ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ജീരകവും ജീരകം തിരുമിട്ടിട്ടല്ലേ മണം കിട്ടാൻ.
ചുക്ക് കഴിഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ചുക്കില്ല. ആ ഇനി നമുക്ക് കുറച്ച് ചക്ക് ചക്ക അങ്ങോട്ട് പിടിക്കുമ്പോ അങ്ങോട്ട് പോവാട്ടോ. നീങ്ങനെ
ചക്ക അങ്ങനെയൊന്നും കിട്ടില്ല ഫ്രണ്ട്സ്, നൂല് പോലത്തെ ചക്ക ആയതുകൊണ്ട്.
ഇത് മതിയില്ലേ ചക്ക? നമുക്ക് ശർക്കര പാനി ഒഴിക്കാം കേട്ടാ. നന്നായി കുഴച്ചെടുക്കാം.
ഓക്കെ, ഇതേ അമ്മ അത് കുഴച്ച് കൊടുക്കാണ് കേട്ടാ.
ദേ പ്ലാവിൻ്റെ ഇല കുമ്പിള് കുത്താൻ എനിക്ക് അത്ര വശമൊന്നും ഇല്ല കേട്ടാ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മള് ഇതേ നമ്മളെ ചക്ക സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അമ്മ കുമ്പിള് കൊത്താന്നൊക്കെ കണത്തിനാണ് കുമ്പിള് കൊത്താൻ അറിയാട്ടാ. അമ്മയ്ക്ക് പലഹാരപ്പണിയൊന്നും അറിയില്ല കേട്ടാ.
അയ്യോ അങ്ങനെ പറയല്ലേ, എന്നെ നാണം കെടുത്തല്ലേ നീ.
സത്യ സത്യസന്ധമായിട്ട് പറയണം.
ഗൈസ് ദാ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കണത്.
പലഹാരങ്ങളൊക്കെ പരിപ്പോടൊക്കെ ആ പലഹാരങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോളേ പരിപ്പ് വടയൊന്നും അങ്ങനത്തെ ഉള്ളതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പരിപ്പ് വടയൊക്കെ അച്ഛൻ സൂപ്പറായിട്ട് ഉണ്ടാക്കും, അമ്മയ്ക്ക് അറിയില്ല.
അമ്മേനെ നാണം കെടുത്താലേ.
ഇല്ല, അമ്മ മറ്റേ ഇറച്ചി എന്തൊക്കെ സൂപ്പറായിട്ട് വയ്ക്കും, പക്ഷെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല.
എന്റെ അമ്മയ്ക്ക് അറിയാത്തതുകൊണ്ട് എനിക്കറിയില്ല കേട്ടാ.
അപ്പൊ എനിക്കറിയണ്ടല്ലേ.
വേണ്ട. ഏ ഇപ്പൊ യൂട്യൂബ് സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എല്ലാം പഠിക്കാം. പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമില്ല. അത് കാരണം ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാം കുറേശ്ശെയായിട്ട് പഠിച്ചു വരുന്നേ ഉള്ളൂ. ദേ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കുത്തിയെടുക്കാം. ദേ ഈർക്കിളി ഓടിച്ചോണ്ടിരാൻ പറഞ്ഞപ്പോ തെങ്ങിന്റെ പട്ടയം തന്നെ പുതിയത് വേണല്ലോ. അപ്പൊ അത് ചെറിയ കനം കുറവുള്ളതാ മോള് ഓടിച്ചോണ്ട് വന്നേട്ടാ. അത് കാരണം കുത്താൻ ഇത്തിരി പാടുണ്ട്.
അവിടെ കുമ്പിളപ്പം വേറെ സ്ഥലത്ത് പോയിട്ട് ഉണ്ടാക്കിയത് തിന്നിട്ടുണ്ട് അല്ലാണ്ട് വീട്ടിൽ ഇതുവരെ അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല കേട്ടാ.
ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാട്ടാ. എങ്ങനെയാവും അതിന്റെ രൂപം എന്നൊന്ന്.
ഇതിന്റെ മണമൊക്കെ കിട്ടണമെങ്കിൽ ശരിക്കും ആ കറുകപ്പട്ടേര ഇല തന്നെ വേണം കേട്ടാ. നല്ല മണമായിരിക്കും അതില്. ഞാൻ കഴിച്ചിട്ടുണ്ടത്. പക്ഷേ ഇല നമുക്ക് ഇവിടെ അടുത്തൊന്നും കിട്ടാനില്ല.
ഇത് ഞങ്ങൾ പണ്ട് ഇങ്ങനെ കുത്തി പഠിച്ച് കളിക്കാനൊക്കെ തൊപ്പി, പണ്ട് കഞ്ഞി കുടിക്കാനും പിന്നെ തൊപ്പി ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഇതേമാതിരി കുത്തി കുത്തിയാണ് പ്ലാവിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നത് കേട്ടോ.
നമുക്ക്
പണ്ടൊക്കെ നമുക്ക് പഴുത്ത പ്ലാവിൻ്റെ ഇല കിട്ടുമ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തൊപ്പി ഉണ്ടാക്കി തലയിൽ കിരീടം രാജാവായിട്ട് വെക്കും. അങ്ങനെയുള്ള കളി ഇപ്പോഴുള്ള പിള്ളേരെ പോലെ കളിപ്പാട്ടങ്ങളൊന്നും അന്നില്ലല്ലോ നമുക്ക്. അപ്പൊ ഇത് പ്ലാവിന്റെ ഇലയൊക്കെയാണ് നമുക്ക് മെയിനായിട്ട്. പഴുത്ത പ്ലാവിന്റെ ഇല കുത്തി നല്ല അടിപൊളിയായി കുത്തി ഉണ്ടാക്കി കിരീടം പോലെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ചൂട് കഞ്ഞി കോരി കുടിക്കാൻ ഇന്നത്തെ പോലെ ടീസ്പൂണുകളൊന്നുമില്ല. അപ്പൊ നമ്മൾ പ്ലാവിന്റെ ഇല പോയി പറക്കിയിട്ട് നമ്മൾ കഞ്ഞി, അതൊക്കെ ഒരു പ്രത്യേക രസമാട്ടോ അന്നത്തെ കാലത്തൊക്കെ. അപ്പൊ
അപ്പൊ നമ്മള് ഇതൊക്കെ ആക്കിയിട്ട് കാണിക്കാട്ടാ.
ആ
ഇതൊക്കെ ഇനി ആവിയിൽ വേവിക്കേണ്ടത്.
നമുക്ക് ആവിയിൽ വേവിക്കാം. ഹായ്, ലാസ്റ്റ് മോളാണ് ഉണ്ടാക്കണത് കേട്ടാ.
ഹായ്,
അവൾക്കും പഠിക്കണ്ടേ, ഇനി അമ്മ ഒന്നും പഠിപ്പിച്ചു കൊടുത്തില്ല എന്ന് വേണ്ട.
ഇങ്ങനെയാണ് ഗൈസ് കുമ്പളപ്പം എന്നാണ് അമ്മ പറഞ്ഞത് ട്ടാ.
ഇതേ എല്ലാം നമ്മള് കുത്തി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കത് വേവിക്കണം. ആ പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വെക്കാം.
ഓക്കെ.
സ്പീഡിൽ വെക്കോ, മുകളിലേക്ക് മുകളിലേക്ക് വെച്ചോ, കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ ഗ്യാസില്ലാത്തോണ്ട് അടുപ്പുമ്മയാണ് കേട്ടാ. ചട്ടിയാണ് വെച്ചേക്കണേ. എന്നുവെച്ചാ ഇതിന്റെ ഇഡ്ഡലി പാത്രത്തിന്റെ പാത്രം വെച്ചാലേ അത് മൂട് ഫുള്ള് കരി പിടിച്ച് പോകും. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രം അതിലേക്ക് വെക്കുകയാണ്. കണ്ടാ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഓ, അമ്മയുടെ ബുദ്ധി വിമാനമല്ല, റോക്കറ്റ് തന്നെ, റോക്കറ്റ്.
അതെ, ഇത് വേവും. ചട്ടിയാകുമ്പോൾ നമുക്ക് കരി പിടിച്ചാലും എളുപ്പത്തിൽ കഴുകിയെടുക്കാം. സ്റ്റീൽ പാത്രത്തിൽ കരി പിടിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ അപ്പം അങ്ങനെയുണ്ടെന്ന് നോക്കാട്ടാ. കുമ്പിളിയപ്പം ചട്ടിയിൽ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ചട്ടിയിൽ നമ്മൾ മീൻ ചട്ടിയായ കാരണേ അതിന് തിളച്ചപ്പോ അതിൻ്റെ ഒരു ഇത് മണം വരുമോന്നൊരു ഡൗട്ട് തോന്നിട്ട് അത് മാറ്റിയിട്ട് ചീനച്ചട്ടിയിലാണ് വെച്ചേക്കണേ കേട്ടാ. നമുക്ക് വെന്തോന്ന് നോക്കാം. ഒരു അരമണിക്കൂറിന് മേലെയായിട്ടുണ്ട്. തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. ഉം നല്ല വേവായിട്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് ഇനി എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം വെന്തോന്നുള്ളത് കേട്ടാ.
നടുക്കിലിങ്ങനെ കുത്തി നോക്കുമ്പോ വേവായിട്ടുണ്ട്. കൊറേ എടുത്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കുമ്പിളപ്പം ബന്ധു എന്നാണ് നമ്മ പറയണ കേട്ടാ.
എന്തത് ഇലേന്ന് വിട്ട് ആ അതാണ്.
അയ്യോ,
ആ ഇത് ജാമായിരുന്നാ വെന്തിണ്ട് കേട്ടാ.
അപ്പൊ നമുക്ക്
ചിലതൊക്കെ ഇങ്ങനെ വിട്ടു പോന്നിരിക്കുന്നുണ്ട്. വേണ്ട, ഇലയിന്ന് ഇങ്ങനെ വിട്ടു പോന്നിട്ടിരിക്കുന്നു.
നമ്മുടെ വീട്ടില് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവ- അവർക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാട്ടാ.
ഇലേന്ന് ഇങ്ങനെ വിട്ടു പോരാണ്. ഫസ്റ്റത്തെ എന്താ പറ്റിയാണോ അങ്ങനെ പോരാണ്ട്. അയ്യോ കൈ പൊള്ളുണ്ട്.
അപ്പൊ നമുക്കത് എടുത്തിട്ട് ഫുള്ളായിട്ട് കാണിക്കാട്ടാ.
ഉം നമുക്ക് നമുക്ക് ഇനി കഴിക്കാൻ കൊടുക്കാം.
ഓക്കെ, അപ്പൊ ദേ നമ്മള് രണ്ട് ഉണ്ണികള് വന്നിട്ടുണ്ട് അവിടെ.
ചക്ക
അപ്പൊ
ഇത് സാധാരണ
അവർക്കാണ് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേ.
അവർക്കാണ്
പണ്ട് ഉണ്ടല്ലോ,
ആ
ചൂടുണ്ട് കേട്ടാ.
പണ്ട് നമ്മൾ വാഴയില്ലേ, വാഴല വാ ഇങ്ങനെ വാട്ടി ചുറ്റി അതിലൊഴിച്ചിട്ട് ഇങ്ങനെ കുമ്പിട്ട് കെട്ടിയിട്ട് ഉണ്ടാക്കുന്ന പരിപാടി പണ്ട്.
ഉവ്വ. മടക്കിയിട്ട് ആ കെട്ടി. ഉവ്വ ഉവ്വ. ആ അറിയില്ല.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതറിയില്ലേ. ഇപ്പൊ ഈ ഇലയിൽ ഇങ്ങനെ തിന്നാറുണ്ട്.
അതന്നെ അതന്നെ.
അത് വാഴയില്ലേ, വാഴയില നാല് മടക്കും.
നാല് സൈഡിൽ മടക്കിയിട്ട് ഇങ്ങനെ കെട്ടല്ലേ? ആ
സുന്ദരി കുട്ടിയുടെ പേര് പറഞ്ഞേ,
വാഴയില ഇങ്ങനെ മടക്കും.
ആ
എന്നിട്ട് ഈ പിന്നെ രണ്ട് സൈഡുണ്ടല്ലോ
പേര് പറ.
ആ
പറ.
ഇങ്ങനെ ചുറ്റിയിട്ട് ഇങ്ങനെ പിടിക്കുക,
ശ്രീക്ഷ.
ആ തേൻ ഒഴിക്കില്ലേ?
എന്നിട്ട് അതിലൊഴിക്കും.
നിന്റെ പേര് എന്നിട്ടായിരുന്നു?
എന്നിട്ട് കുടുക്കുണ്ടാക്കുക, പാവത്തോണ്ട് കുടുക്കുമാതിരി വള്ളിയുണ്ട്,
ശ്രീയ.
ആ
അതുകൊണ്ട് കെട്ടും. അങ്ങനെ കുറേ നമ്മൾ തന്നെ പിള്ളേർക്ക് പുഴുങ്ങും.
ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞോളൂട്ടാ, ചൂട് നോക്കി കഴിച്ചോളാം.
ആ ഇത് ഇതില് ചക്കയും ആ, ഉണ്ട്, കരിപ്പൊടി.
ഇത് ഏലക്കായ ചുറ്റും. ഞാനന്ന് കൊണ്ട് ചക്ക തീനി പോയി ഒരെണ്ണം പഴുക്കാൻ നല്ല മധുരമുള്ള ചക്കയായിരുന്നു.
അതെ, നോക്കിയിട്ടില്ലേ? അതെ അല്ലേ?
ഒരെണ്ണം ചീനിരിക്കുന്നത്
ആ, നിനക്ക് പല്ലുണ്ടാ? കാണിച്ചേ, ഈ കാണിച്ചേ, ഈ. ആ, നല്ല പല്ലുണ്ടല്ലേ?
ചേച്ചിക്കില്ല.
ആ, ചേച്ചിക്ക് നല്ല പല്ല് വരും ഇനി.
ചെറിയ അച്ഛൻ്റെ പല്ല് വെച്ചു.
ആ
എവിടുന്ന് ഈ ചിരിയൊക്കെ വരുന്നേ?
ഒരെണ്ണം അച്ഛൻ്റെ പല്ല് വെച്ചു.
ആ കൈ കൊണ്ട് പിടിച്ചെടുക്കേണ്ടി വരും. ചൂടാണല്ലോ.
ചൂടുണ്ടോ?
ചൂടുണ്ട്, അടുപ്പൊന്ന് എടുത്തിട്ട് വരുന്നേ.
എങ്ങനെയുണ്ട് പാപ്പു, ഇഷ്ടായ?
ചൂടുണ്ടാവട്ടണ്ണേ, ചൂടാറട്ടെ. ആ മറ്റേ കൂഴച്ചക്ക എന്നല്ല പറയുന്നേ, പഴച്ചക്കയാണ്.
പഴത്തെ
അതാണ് ഇങ്ങനെ നാരിങ്ങനെ വിട്ടു പോരാത്ത.
എങ്ങനെയുണ്ടച്ചാ?
എടുക്കാം.
ഞാൻ നാല് ചക്ക കൊണ്ടിരുന്നു നാള്.
ആ ആ
വേണ്ട,
നല്ല മധുരമുള്ള തേൻ വരിക്കാൻ തന്നെ തന്നെയായിരുന്നു.
എങ്ങനെയുണ്ടല്ലേ? സൂപ്പർ.
ആ ഇത് നല്ല മധുരമുള്ള തന്നെയാ.
ഒരെണ്ണം പഴുത്ത്
ചൂടുണ്ടാ?
ഊതി ഊതി കഴിക്കൂണ്ണിയാ.
ഏലക്കായിട്ടില്ലേ?
വെട്ടി വെട്ടി.
ജീരകം ഏലക്കായൊക്കെ ഉണ്ടോ?
കഴിച്ചോ, ഇനി കഴിച്ചോ.
അവള് കഴിക്കണില്ല ചേട്ടാ.
നല്ല മധുര.
എന്താ വേണ്ടത്?
അവൾ കഴിക്കില്ല.
അത് ഇഷ്ടല്ല.
ആ കുറുമ്പത്തിയോള്.
ഉം.
ഇതന്നെ ചേച്ചി കഴിക്കണണ്ട. ചേച്ചിക്ക് നമുക്ക് പാവനെ കൊടുക്കാട്ടാ. അവൾക്ക് പാവനൊന്നും വേണ്ട, കഴിക്കണവർക്ക് കൊടുക്കുള്ളൂ ട്ടാ.
അവളെ കൊണ്ട് നമുക്ക് കോയമ്പത്തൂര് കൊണ്ട് ചേച്ചിനെ കൊണ്ടു പാർക്കിലേക്കൊക്കെ. അവള്
ഇതൊക്കെ ഒരു ഹരി ഹരി എന്തിനു പടി. അപ്പൊ അത് പോട്ട് പോണ്ട് പോട്ടെ. ഉം.
വേണ്ട വേണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു കഴിക്കട്ടെ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
അപ്പൊ കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും ചെയ്യാം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ ഇതിലും കിടിലായിട്ടായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. ബൈ ബൈ പറഞ്ഞേ.
Bye bye.